നമസ്കാരം. Sreenarayana Guru Open University M A Malayalam first semester ക്ലാസ്സുകളിലേക്ക് സ്വാഗതം. Block one പ്രാചീന തമിഴകം പ്രാചീന കേരളം എന്നതിലെ യൂണിറ്റ് ഫോർ ആണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രധാനമായും ഒമ്പത് പത്ത് നൂറ്റാണ്ടുകളിൽ കേരളം ഭരിച്ചിരുന്നത് പെരുമാൾ രാജാക്കന്മാരായിരുന്നു. അപ്പോൾ ഇവരുടെ രാജവാഴ്ചയെ കുറിച്ചിട്ടും അന്നത്തെ സാമൂഹിക സാമ്പത്തിക സ്ഥിതികളെ കുറിച്ചിട്ടുമൊക്കെയാണ് ഈ ഒരു പാഠഭാഗത്തിൽ നമ്മൾ ചർച്ച ചെയ്യുന്നത്. പ്രധാനമായും കേരള കേരളത്തിലെ സംഘകാലഘട്ടത്തിന് ശേഷം കേരളം കണ്ട ഏറ്റവും നല്ല ഭരണം കാഴ്ചവെച്ചത് ഈ ഒരു പെരുമാൾ രാജാക്കന്മാരുടെ കാലഘട്ടത്തിലാണ്. പെരുമാൾ വാഴ്ചയെ പൊതുവെ ആ കേരളത്തിന്റെ സുവർണയുഗമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. കേരളം പ്രത്യേക രാഷ്ട്രീയ വിഭാഗങ്ങളായിട്ട് മാറിയിരുന്നത് ഒൻപതാം നൂറ്റാണ്ടിലെ മഹോദയപുരം കേന്ദ്രമാക്കി ഭരണം നടത്തിയ ഈ ചേര രാജവംശത്തിന്റെ കീഴിലായിരുന്നു. ശേഷം രണ്ടാം ചേര രാജവംശവും ഉണ്ടായിട്ടുണ്ട്. ചരിത്രം പരിശോധിച്ചാൽ എ ഡി എണ്ണൂറ് മുതൽ മൂന്ന് ശതാബ്ദങ്ങളോളം കേരളം ഒരഖണ്ഡ കേന്ദ്രമായിട്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു അഖണ്ഡ സംസ്ഥാനമായിട്ട് കുലശേഖര രാജാക്കന്മാരുടെ കീഴിൽ, അഥവാ ഈ പറയുന്ന പെരുമാൾ രാജാക്കന്മാരുടെ കീഴിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോ ഈ കുലശേഖര രാജാക്കന്മാരുടെ ഒരു ഓർഡർ ഇതിൽ പറയുന്നുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് വായിച്ചു തരാം. അവരെ കുറിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ നമ്മുടെ പാഠഭാഗത്തിലുണ്ട്, അത് നിങ്ങൾ പ്രത്യേകം നോക്കണം. ഒന്നാമത്തത് കുലശേഖര ആഴ്വാറാണ്. രണ്ടാം ചേര സാമ്രാജ്യത്തിന്റെ സ്ഥാപകൻ അദ്ദേഹമായിരുന്നു. രണ്ടാമത്തെ രാജാവ് രാജശേഖര വർമ്മ കുലശേഖരൻ. കൊല്ലവർഷം സ്ഥാപിക്കുന്നത് ഇദ്ദേഹമാണ്. സ്ഥാണു രവിവർമ്മ പുരോഗതിയുടെ പരമോന്നതിയിൽ കേരളം എത്തിയ ഒരു കാലഘട്ടം അദ്ദേഹത്തിൻ്റെതായിരുന്നു. പിന്നെ രാമവർമ്മ നമ്മുടെ സ്ഥാണു രവിവർമ്മയുടെ പിൻഗാമിയായിട്ടാണ് അദ്ദേഹം വരുന്നത്. ഗോദ രവിവർമ്മ കുലശേഖര സാമ്രാജ്യം കേരളം മുഴുവൻ വ്യാപിച്ചത് ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലായിരുന്നു. ഇന്ദുഗോദവർമ്മ ഗോദ രവിവർമ്മയുടെ പിൻഗാമിയായിരുന്നു. ഓക്കെ, ഇതിലുണ്ടായിരുന്ന അടുത്ത രാജാവ് ഭാസ്കര രവിവർമ്മ ഒന്നാമനായിരുന്നു. വ്യാപാരികൾക്ക് നിരവധി സൗജന്യങ്ങൾ നൽകിയിരുന്ന ആളായിരുന്നു അദ്ദേഹം. പിന്നെ ഭാസ്കര രവിവർമ്മ രണ്ടാമൻ, നിരവധി ശാസനങ്ങൾ അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലുള്ളത് നമുക്ക് കണ്ടു കിട്ടിയിട്ടുണ്ട്. വീര കേരള കേരളനാണ് അടുത്തത്. രാധ രാജാതിരാജ ചോള രവിവർമ്മനുമായിട്ട്, ചോള രാജാവുമായിട്ട് യുദ്ധം ചെയ്ത് പരാജയപ്പെട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പ്രശസ്തമായ ഒരു യുദ്ധമായിരുന്നു അത്. പിന്നീട് രാജസിംഹൻ, അദ്ദേഹം കച്ചവടക്കാർക്ക് പല പദവികളും നൽകിയിരുന്ന രാജാവായിരുന്നു. ഭാസ്കര രവി മൂന്നാമൻ ആണ് അടുത്ത രാജാവ്. അതിനുശേഷം അവസാനത്തെ രാജാവാണ്, ഒടുവിലത്തെ കുലശേഖരനായിരുന്നു രാമവർമ്മ കുലശേഖരൻ എന്നവര്. ചരിത്ര പ്രശസ്തമായ ചേര ചോള യുദ്ധം നടത്തിയിരുന്നത് അദ്ദേഹമായിരുന്നു. വേണാട് വേണാടിന് സാമ്രാജ്യത്വ പദവിയും ലഭിച്ചത് ഇദ്ദേഹത്തിന്റെ കാലഘട്ടത്തിലായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഭരണത്തോട് കൂടിയിട്ടാണ് ഈ ഒരു കുലശേഖര രാജവംശം അവസാനിക്കുന്നത്. അപ്പോൾ ഈ ഒരു പെരുമാൾ കാലഘട്ടത്തിലുണ്ടായിരുന്ന ഭരണവും സമൂഹവും ഒന്ന് ആകെ കൂടെ നമുക്കൊന്ന് അവലോകനം ചെയ്ത് നോക്കാം.
എ ഡി എണ്ണൂറ് മുതൽ ആയിരത്തി ഒരുന്നൂറ്റി രണ്ട് വരെ കേരളത്തിലെ സുവർണ കാലഘട്ടമായിട്ടാണ് കണക്കാക്കുന്നത്, അഥവാ ഇവരുടെ ഭരണ കാലഘട്ടമായിരുന്നു അത്. സാഹിത്യം, വിജ്ഞാനം, വ്യാപാരം, സാങ്കേതിക വിദ്യ, ദർശനം എന്നിങ്ങനെ പല മേഖലകളിലും പല തരത്തിലുള്ള നേട്ടങ്ങൾ കൈവരിച്ച ഒരു കാലഘട്ടം കൂടിയായിരുന്നു ഇത്. ഏഹ് രാജഭരണ സമ്പ്രദായമാണ് കുലശേഖരന്മാര് പിന്തുടർന്നു പോന്നിരുന്നത്. നീതിയുടെയും മാന്യതയുടെയും പ്രഭാവമായിട്ടാണ് ചക്രവർത്തിയെ കണക്കാക്കിയിരുന്നത്. പിഴ, തടവ്, വധശിക്ഷ പോലെയുള്ള ശിക്ഷകൾ അന്ന് നടപ്പിലാക്കിയിട്ടുണ്ടായിരുന്നു. നികുതികൾ, പലതരത്തിലുള്ള നികുതികൾ പിരിച്ചിട്ടുണ്ടായിരുന്നു. ആ മേനിപ്പൊന്ന് അത് ആഭരണ നികുതിയായിരുന്നു. പൊലിപ്പൊന്ന് എന്ന് പറയുന്നുണ്ട്, അത് വിൽപ്പന നികുതിയായിരുന്നു. ഏണിക്കാണം, തലക്കാണം എന്നിങ്ങനെ രണ്ട് നികുതികളുണ്ട്, അത് തൊഴിലിന്റെ മേലിലുള്ള നികുതികളുമായിരുന്നു. ഇനി ആ കാലഘട്ടത്തിലുള്ള സൈന്യത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ശക്തമായ ഒരു സൈനിക സംവിധാനം തന്നെ ഉണ്ടായിരുന്നു. രാജകീയ സൈന്യങ്ങൾക്ക് പുറമെ പ്രാദേശിക ഭരണാധികാരികൾക്കും സൈന്യങ്ങൾ ഉണ്ടായിരുന്നു. ഇനി ചാവേറ് ഭടന്മാരെയും അവര് സൂക്ഷിച്ചു പോന്നിരുന്നു. ഇനി തലസ്ഥാന നഗരത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ തലസ്ഥാന നഗരം മറ്റെല്ലാ നഗരങ്ങളിൽ നിന്നും വ്യത്യസ്തമായ പല അധികാരങ്ങളുമുള്ള ഒരു നഗരമായിരുന്നു, മനോഹരമായ നഗരമായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. ഇനി കച്ചങ്ങൾ എന്ന ഒരു കാര്യത്തെക്കുറിച്ചിട്ടാണ് ചർച്ച ചെയ്യാനുള്ളത്. കച്ചങ്ങൾ എന്ന് പറയുന്നത് വ്യാപാര വ്യവസ്ഥ, നിശ്ചയം, തീരുമാനം എന്നൊക്കെയാണ് ഈ ഒരു കച്ചം എന്ന വാക്കിന്റെ അർത്ഥം. ആ ക്ഷേത്ര കാര്യവ്യവസ്ഥ എന്ന പേരിലും കച്ചം ഉപയോഗിക്കപ്പെടാറുണ്ട്, കച്ചം എന്ന വാക്കിനെ ഉപയോഗിക്കാറുണ്ട്. സുപ്രധാനപ്പെട്ട പല രേഖകളും ഇത്തരത്തിലുള്ളത് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുമാരനല്ലൂർ കച്ചം, തൃശ്ശിവപേരൂർ കച്ചം എന്നിവയൊക്കെ ഇതിൽ പെട്ടതാണ്. ചട്ടങ്ങളാണ് പൊതുവെ കച്ചങ്ങൾ എന്ന് പറയുന്നത്. ഇനി മുഴുക്ക് മൂഴിക്കുളം കച്ചത്തെ കുറിച്ചിട്ട് പറയാം. എല്ലാ ക്ഷേത്രത്തിൽ നിന്നുള്ള പ്രതിനിധികളുടെ അടിസ്ഥാനത്തിൽ അവർ കൂടിച്ചേർന്ന് എല്ലാവരും അംഗീകരിച്ച ഒരു കച്ചമായിരുന്നു മൂഴിക്കുളം കച്ചം എന്ന് പറയുന്നത്. പന്ത്രണ്ടാം ഏർ ദശകമായപ്പോയേക്കും ദേവസ്വം വസ്തുക്കള് ബ്രഹ്മസ്യമായി മാറുന്ന ഒരു സ്ഥിതിയിലേക്ക് കേരളം എത്തിപ്പെട്ടു. അങ്ങനെ ജന്മി സമ്പ്രദായങ്ങൾക്ക് തുടക്കം കുറിച്ചു. അടുത്തത് പറയാനുള്ളത് സങ്കേതങ്ങളെ കുറിച്ചിട്ടാണ്. മധ്യകാല കേരളത്തിലെ ബ്രാഹ്മണ മേധാവിത്വം പൂർണ്ണമായും പ്രകടമാവുന്നത് സങ്കേതം എന്നറിയപ്പെടുന്ന ക്ഷേത്ര കോർപ്പറേഷനുകളിലൂടെയാണ്. ബ്രഹ്മസ്യം, ദേവസ്വം ഭൂമിയുടെ ഉടമകൾ എന്ന പേരിൽ ബ്രാഹ്മണർ സമൂഹത്തിലെ മേധാവികളായിട്ട് മാറുകയാണ് ഉണ്ടായത്. നമ്പൂതിരിമാര് മാത്രം അംഗങ്ങളായിരുന്ന യോഗം എന്ന പേരിൽ അറിയപ്പെടുന്ന പരമാധികാരത്തെയാണ് സങ്കേതം എന്ന് പറയുന്നത്. ഇനി വർത്തക സംഘങ്ങളെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്. മധ്യകാല കേരളത്തിലെ വ്യാപാര സംരംഭങ്ങളെ നിയന്ത്രിച്ചിരുന്നത് വർത്തക സംഘ സംഘങ്ങളായിരുന്നു. ആഭ്യന്തര വിദേശ വ്യാ വ്യാപാരത്തെയെല്ലാം ഇവർ നിയന്ത്രിച്ചിരുന്നു. മണിഗ്രാമം, അഞ്ചു വർണ്ണം എന്നിവയെല്ലാം എന്നീ കച്ചവട കേന്ദ്രങ്ങളെല്ലാം ഇത്തരം വർത്തക സംഘങ്ങളുടെ കീഴിലുള്ളവയായിരുന്നു. ഈ വർത്തക സംഘങ്ങളെല്ലാം തന്നെയും നിരവധി അംഗീകാരങ്ങൾ ലഭിച്ചു പോന്നിരുന്നവയായിരുന്നു. ഇനി നൂറ്റവർ സംഘങ്ങളെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്. പെരുമാൾ കാലഘട്ടത്തിലെ നാടുവാഴികളുടെ നാടുവാഴികളുടെ രക്ഷാസംഘങ്ങളായിരുന്നു ഈ നൂറ്റക സംഘങ്ങൾ. അവരുടെ പട്ടാളക്കാരായിരുന്നു ഇവര്. ഇവര് മുന്നൂറ്, അറുന്നൂറ്, എഴുന്നൂറ് എന്നിങ്ങനെയുള്ള ആളുകൾ ഉണ്ടായിരുന്നു. പെരുമാൾ കാലഘട്ടത്തിനു ശേഷം ഇത്തരം സംഘങ്ങൾ അപലപിച്ചു പോവുകയാണ് ചെയ്തത്. ഇനി ശാലകൾ എന്ത് എന്ന് നോക്കാം. മധ്യകാല കേരളത്തിലെ ക്ഷേത്രങ്ങളോട് ചേർന്ന് അതുമായിട്ട് ബന്ധപ്പെട്ട് ധാരാളം വേദാധ്യയനത്തിനുള്ള ധാരാളം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉയർന്നു വന്നിരുന്നു. ഇവയെയാണ് പൊതുവെ ശാലകൾ എന്ന് വിളിക്കുന്നത്. ഇവിടം വിദ്യാഭ്യാസത്തിന് പുറമെ സാമൂഹിക വിദ്യാഭ്യാസവും നൽകിയിരുന്നു. തത്വചിന്ത, വ്യാകരണം, വേദശാസ്ത്രം എന്നിവയ്ക്ക് പ്രാധാന്യം നൽകിയിരുന്നു. വൈദിക വിദ്യാഭ്യാസവും ആയുധ പരിശീലനവും ഇത്തരം ശാലകളിൽ വെച്ച് നടത്തുകയും ചെയ്തിരുന്നു. ഇനി കളന്തൂർ ശാലയെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ദക്ഷിണ നലന്ദ എന്നാണ് ഇത് അറിയപ്പെടുന്നത്. കൃത്യസ്ഥലം എവിടെയായിരുന്നു എന്നുള്ളത് നിശ്ചയമില്ല. ചിട്ടയായ അച്ചടക്കം ഇവിടെ നിർബന്ധമായിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിന്നെ കളന്തൂർ, പ്രാർത്ഥി പ്രാർത്ഥിമപുരം ശാലകൾ എന്നിവിടങ്ങളിലെല്ലായിടത്തും നിയമങ്ങൾ ഒരുപോലെയായിരുന്നു എന്നാണ് രേഖകളിൽ നിന്ന് നമുക്ക് കിട്ടുന്ന വിവരം. ഇനി മലയാള ഭാഷയുടെ ഉദ്ഭവവും ലിപികളെയും കുറിച്ചിട്ടുള്ളതാണ് ഈ ഒരു പാഠഭാഗത്തിന്റെ അവസാനത്തേക്ക് എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാനുള്ളത്. ഇതിൽ സംഘകാലഘട്ടത്തില് കേരളത്തില് സംസാരിച്ചിരുന്ന ഭാഷകള് എന്താ കൊടുന്തമിഴായിരുന്നു എന്നാണ് ആഹ് നമുക്ക് മനസ്സിലാകുന്നത്. ഇതില് പത്താം നൂറ്റാണ്ടോടുകൂടി വ്യാകരണ വഴക്കത്തിൽ പല മാറ്റങ്ങളും വന്നു തുടങ്ങി. പതിനൊന്നാം നൂറ്റാണ്ടായപ്പോഴേക്കും പലതരത്തിലുള്ള മാറ്റങ്ങൾ ഈ കൊടുന്തമിഴിൽ നിന്നും വ്യാകരണ വഴക്കത്തിലൂടെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പതിനൊന്നാം ശതകത്തിലെ ഭാഷാകൗടില്യവും രാമചരിതവുമെല്ലാം മലയാള സ്വത മലയാളം സ്വതന്ത്രമായ ഒരു ഭാഷയായി എന്നുള്ളതിന് തെളിവുകൾ നൽകുന്നവയാണ്. കൊല്ലവർഷം മുതലേ കേരളത്തില് ഉപയോഗിച്ചിരുന്ന ലിപി വട്ടെഴുത്ത് ലിപിയായിരുന്നു. പതിനഞ്ചാം നൂറ്റാണ്ട് നൂറ്റാണ്ടിൽ എഴു പതിനഞ്ചാം നൂറ്റാണ്ട് വരെ വട്ടെഴുത്ത് നിലനിന്നിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിനുശേഷം മലന്മ എന്ന ഒരു രീതി ഉപയോഗിച്ചു. പിന്നീട് കോലെഴുത്തിലേക്ക് എത്തിപ്പെട്ടു. അതിനു ശേഷമാണ് ആര്യലിപിയും അതിനുശേഷം നാഗരി ലിപിയും വ്യാപിച്ചു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ക്രമേണയാണ് നമ്മൾ ഇന്നത്തെ ഭാഷയിലേക്ക്, ഇന്നത്തെ ലിപിയിലേക്ക് എത്തിപ്പെടുന്നത്. പെരുമാൾ വാഴ്ചയെ പറ്റിയുള്ള വ്യത്യസ്ത വീക്ഷണങ്ങളാണ് ഇനി ഈ നമ്മൾ ചർച്ച ചെയ്യുന്നത്. സാമ്പത്തികമായി അഭിവൃദ്ധി നേടിയിരുന്ന ഒരു കാലഘട്ടമായിരുന്നു ഈ പെരുമാൾ വാഴ്ചയുടെ കാലം എന്ന് പറയുന്നത്. സാംസ്കാരിക രംഗത്ത് പലതരത്തിലുള്ള പുരോഗതി നേടി. അതുപോലെ തന്നെ കലയിലും സാഹിത്യത്തിലും ദർശനത്തിലും വിജ്ഞാനത്തിലും സാങ്കേതിക വിദ്യയിലും എല്ലാം തന്നെ വളരെ വലിയ പുരോഗതിയും അഭിവൃദ്ധിയും നേടിയ ഒരു കാലഘട്ടമായിരുന്നു പെരുമാൾ വാഴ്ചയുടെ കാലഘട്ടം എന്ന് പറയുന്നത്. ഇനി ഈ കാലഘട്ടത്തിലെല്ലാം ഉണ്ടായിരുന്ന ചില മഹാന്മാരെ കുറിച്ചിട്ട് അല്ലെങ്കിൽ ചില എന്താ പറയാ പ്രത്യേകം എടുത്തു പറയേണ്ട ചില ആളുകളെ കുറിച്ചിട്ടാണ് ഇനി നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് ശ്രീ ശങ്കരാചാര്യരെ കുറിച്ചിട്ടാണ്. ഹിന്ദുമത പരിഷ്കർത്താക്കളിൽ പ്രധാനിയാണ് ഇദ്ദേഹം.
ബാല്യം കഴിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം സന്യാസം സ്വീകരിക്കുകയുണ്ടായി. ശേഷം യാത്രകൾ ചെയ്തു തുടങ്ങി. ശങ്കരന്റെ ജൈത്രയാത്ര അവസാനിക്കുന്നത് ഹിമാലയത്തിൽ വെച്ച് സർവജ്ഞാനപീഠം ആരോഹണം ചെയ്ത ശേഷമായിരുന്നു എന്നാണ് കരുതപ്പെടുന്നത്. അദ്ദേഹം ഇന്ത്യയിലെ നാല് ഭാഗത്തും നാല് മഠങ്ങൾ സ്ഥാപിക്കുകയുണ്ടായിരുന്നു. ആത്മാവും ബ്രഹ്മവും ഒന്ന് തന്നെയാണ് എന്നാണ് അദ്ദേഹത്തിന്റെ വാദം. ധാരാളം രചനകളും കൃതികളും അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഇനി കേരളത്തിലെ ഭക്തി പ്രസ്ഥാനങ്ങൾക്ക് വളരെയധികം സ്വാധീനം ഉണ്ടായിട്ടുണ്ടായിരുന്നു. പല മേഖലകളിലും ഭക്തി പ്രസ്ഥാനങ്ങൾ സ്വാധീനം ചെലുത്തിയിട്ടുണ്ടായിരുന്നു. പതിനേഴ് പതി പതിനാറ് പതിനേഴ് നൂറ്റാണ്ടുകളിൽ കേരളത്തിന്റെ സാംസ്കാരിക ചരിത്രം ഭക്തി പ്രസ്ഥാനവുമായിട്ട് വളരെയധികം ബന്ധപ്പെട്ട് കിടക്കുന്നവയാണ്. സാമൂഹിക ജീർണതകൾക്കെതിരെ ഭക്തി പ്രസ്ഥാനം വളരെയധികം ഉറച്ച നിലപാടുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവര് ഈ ഭക്തി പ്രസ്ഥാനത്തിന്റെ കീഴിൽ തന്നെ ഒരുപാട് കൃതികളും അന്ന് എഴുതപ്പെട്ടിട്ടുണ്ടായിരുന്നു. അവയെല്ലാം ഈ ഒരു ചിട്ടയായ സാമൂഹിക ക്രമം ഉണ്ടാക്കിയെടുക്കുന്നതിൽ കേരളത്തിനെ സഹായിച്ചിട്ടുള്ളവയുമാണ്. ആദ്യം കൃഷ്ണഗാഥയാണ് പറയാനുള്ളത്. ചെറുശ്ശേരി നമ്പൂതിരിയുടെ കൃഷ്ണഗാഥ. ആഹ് അധികം പറയേണ്ടതില്ല, നമ്മൾ ചെറുപ്പകാലം മുതലേ ഈ കൃഷ്ണഗാഥയൊക്കെ കേട്ട് വളർന്ന കുട്ടികളാണ്. അപ്പോൾ അധികം പറയേണ്ടതില്ല. പിന്നെ പാഠഭാഗത്തിൽ ഇതിനെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ രാമചരിതത്തെ കുറിച്ചിട്ട് പ്രസ്താവിക്കുന്നുണ്ട്. പതിമൂന്നാം നൂറ്റാണ്ടിലെ വിരചിതമായ രാമചരിതം പുരാതന ആഖ്യാന കവിതകളിൽ നമുക്ക് കിട്ടിയിട്ടുള്ളതിൽ ഏറ്റവും ആദ്യത്തേതാണ്. രാമായണത്തിലെ യുദ്ധഗണ്ഡ്യമാണ് ഇതിൽ പരാമർശിക്കുന്നുണ്ടത്. പിന്നെ അതുപോലെ കൺ കണ്ണശന്മാരെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. നിരാണ കവികളാണ് ഇവര്. ആ സദാചാരത്തിനെതിരെയൊക്കെ ഒരുപാട് ഭക്ത കവി കവിതകൾ ഇവർ എഴുതിയിട്ടുണ്ട്. ഇനി തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛനെ കുറിച്ചിട്ട് പറയുന്നുണ്ട്. ആ ഇത്രമാത്രം സമകാലിക ജനസാമ്യത്തെയും പിൻ പിൻതലമുറയെയും ആഹ് ആകർഷിപ്പിച്ച മറ്റൊരു കവി കേരളത്തിലുണ്ടോ എന്നതിന് സംശയം തോന്നിപ്പോകും. കാരണം അത്രത്തോളം ആഹ് കാവ്യ രചനകളിലാകട്ടെ മറ്റെല്ലാ കാര്യം കൊണ്ടും മലയാളത്തെയും കേരളത്തെയും അത്രയധികം ഊട്ടിയുറപ്പിച്ച ഒരു കവിയായിരുന്നു അദ്ദേഹം. ഭക്തിയായിരുന്നു അദ്ദേഹത്തിന്റെ അഗ്രമായ വികാരം എന്ന് പറയുന്നത്. ആഹ് ഭക്തനും ജ്ഞാനനും കവിയുമായിരുന്നു ആഹ് നമ്മുടെ ആഹ് എഴുത്തച്ഛൻ എന്ന് പറയുന്നത്. പിന്നെ പൂന്താനത്തെ കുറിച്ച് പറയുന്നുണ്ട്. പൂന്താനവും ഭക്തി കവിയായിരുന്നു. ഭക്തിയിൽ അധിഷ്ഠിതമായിട്ടുള്ള കവിതകൾ രചിച്ചിട്ടുണ്ട്. ജ്ഞാനപ്പാന പോലെയുള്ളതൊക്കെ അതിനുള്ള ഉദാഹരണങ്ങളാണ്. ഇനി എന്താ ഇതുപോലെ ഇത്തരത്തിലുള്ള കവികളെ കുറിച്ചിട്ടും ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ കവികളെ കുറിച്ചിട്ടും അവരുടെ എന്താ പറയാ കൃതികളെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് വിവരങ്ങൾ നമ്മുടെ പാഠഭാഗത്തിലുണ്ട്. അതൊക്കെ നന്നായിട്ട് നോക്കണം. ഇനി മേൽപ്പത്ത് നാരായണൻ ഭട്ട് നമ്പൂതിരി ഭട്ടത്തിരിപ്പാടിനെ കുറിച്ചിട്ടാണ് പറയാനുള്ളത്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ജ്ഞാനത്തിലൂടെ പരമാർത്ഥ തത്വം വഹിച്ച ഭക്തനായിരുന്നു അദ്ദേഹം.
നാരായണീയം അദ്ദേഹത്തിന്റെ ഒന്നാണ്. പിന്നെ ഭക്തിയിലൂടെ നിരവധി അനവധി പരവർ പ്രവർത്തനങ്ങൾ അദ്ദേഹം നടത്തിയിട്ടുണ്ടായിരുന്നു. ഇനി നാടൻ പാട്ടിലെ ഭക്തിയാണ് ഈ ഒരു പാഠഭാഗത്തിൽ അവസാനമായിട്ട് പറയാനുള്ളത്. ഭക്തി പ്രസ്ഥാനങ്ങളുടെ ആ ഒരു രീതിയിൽ തന്നെ നാടൻ പാട്ടിന്റെ അകത്തും ഒരുപാട് ഭക്തി ഉൾക്കൊള്ളിച്ചിട്ടുണ്ടായിരുന്നു. നാടൻ പാട്ട് അഥവാ വാമൊഴി വഴക്കത്തിലൂടെയുള്ള സംഗീതം, ഗാനങ്ങൾ എല്ലാം ഭക്തി കൊണ്ട് വിരചിതമായവ തന്നെയായിരുന്നു. ചിന്താപരമായ ഒരു ദാർഢ്യത്തെ മറച്ചു വെച്ചുകൊണ്ട് ജ്ഞാനപ്രീതി നേടിയ ഒരു വലിയ വാമൊഴി സംഗീതവും ഭക്തി പ്രസ്ഥാനത്തിന് അവകാശപ്പെടാൻ സാധിക്കുന്നതാണ്. എന്ന് വെച്ചാൽ ഇത്തരം നാടൻ പാട്ടുകളിലും ഭക്തി ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. ആഹ് എന്ന് വെച്ചാൽ ഇപ്പൊ ഈ ഒരു പാഠഭാഗത്തിൽ നമ്മൾ കൂടുതലായിട്ടും പറഞ്ഞു വന്ന, ഞാൻ ചുരുക്കി ചുരുക്കി പല ഭാഗങ്ങളെ കുറിച്ച് മാത്രമാണ് നമ്മളിവിടെ ചർച്ച ചെയ്തിട്ടുള്ളത്. ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ പാഠഭാഗത്തിലുണ്ട്. അപ്പോൾ അതെല്ലാം പരസ്പരം നോക്കി വിശകലനം ചെയ്ത് പഠിക്കണം. നല്ല മാർക്ക് വാങ്ങണം. Thank you.